കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ എഴുപത്തി ഒൻപതാമത് ഷോറൂം കാസർഗോഡ് കാഞ്ഞങ്ങാട് പ്രവർത്തനം ആരംഭിച്ചു. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഓണം ഓഫറായ ഓൺ ആഘോഷത്തിന്റെ ലോഞ്ചും ഇതോടൊപ്പം നടന്നു.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ എഴുപത്തിയൊൻപതാമത്തെ ഷോറൂമാണ് കാഞ്ഞങ്ങാട് പ്രവർത്തനം ആരംഭിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മൂന്ന് പതിറ്റാണ്ട് മുമ്പ് പെരുമ്പാവൂർ എന്ന കൊച്ചു പട്ടണത്തിൽ.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഓണം ഓഫറായ ഓൺ ആഘോഷം സ്കീമിന്റെ ലോഞ്ചും അവതരണവും Pittappillil Agencies managing director Peter Paul Pittappillil നിർവഹിച്ചു. കൂടുതൽ ഉപഭോക്താക്കൾക്ക് സമ്മാനം നേടാൻ അവസരം ഒരുക്കിയാണ് ഓൺ ആഘോഷം ഒരുക്കിയിരിക്കുന്നത്. ഓഫറിന്റെ ഭാഗമായി പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും പതിനായിരം വിജയികളെയാണ് തെരഞ്ഞെടുക്കുന്നത്. മികച്ച ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഓണം സ്കീമിന്റെ ഭാഗമായി ലഭിക്കും. L G, Sony, Samsung, Whirlpool, Godrej, Lloyd, Oppo, Vivo, Apple തുടങ്ങിയ മുൻനിര ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഇ എം ഐ ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും എല്ലാ ബ്രാഞ്ചുകളിലും ലഭ്യമാണ്. ഓണം ഓഫറിന്റെ ഭാഗമായി ഉൽപ്പന്നങ്ങൾക്ക് special price, combo offers, cash back offer, finance ഓഫറുകൾ, അധിക വാറന്റി സൗകര്യം എന്നിവ പിട്ടാപ്പിള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോട് അനുബന്ധിച്ച് പതിനെട്ട് വരെ mobile phone, laptop, L E D T V, washing machine, fridge എന്നിവ പ്രത്യേക ഇ എം ഐ സ്കീമിൽ വാങ്ങാം. ഉൽപ്പന്നങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് ബാക്ക് നേടാനും അവസരമുണ്ട്. ഗിഫ്റ്റ് കൂപ്പണുകൾ, ഓൺലൈൻ പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂപ്പണുകൾ, ഫിനാൻസ് കസ്റ്റമേഴ്സിന് ആകർഷകമായ സ്കീമുകൾ എന്നിവയ്ക്ക് പുറമെ അഡീഷണൽ ഡിസ്കൗണ്ടും പിട്ടാപ്പിള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭ vice chairman Biltech Abdulla, ward councillor V V Ramesh, Pittappillil Agencies managing director Peter Paul Pittappillil, director Kiran Varghese, general manager A J Thankachan തുടങ്ങിയവർ സംസാരിച്ചു. Kerala vision news, Kasaragod.